പുടിന്റെ ആത്മവിശ്വാസം ഇപ്പോൾ സാധ്യമായിരിക്കുകയാണ്. വീണ്ടും താൻ തന്നെ അധികാരത്തിൽ കയറുമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞതും ആ വിശ്വാസത്തിന്റെ പുറത്തായിരുന്നു. റഷ്യൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിലെത്തിയ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് അഭിനന്ദനങ്ങൾ അറിയിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തെത്തി. എക്സിലൂടെയാണ് പ്രധാനമന്ത്രി ആശംസകൾ അറിയിച്ചത്. വരും വർഷങ്ങളിലും ഭാരതവും Russia യും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തമാക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. Russia യിൽ നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയാണ് Vladimir Putin പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. എൺപത്തിയേഴ് ദശാംശം ഒന്ന് ഏഴ് ശതമാനം വോട്ടുകളാണ് Putin നേടിയത്. Communist Party of Russian Federation പാർട്ടിയിലെ സ്ഥാനാർത്ഥിയായ നിക്കോളോയ് ഖാരനോറ്റീവ് നാല് ദശാംശം ഒന്ന് ശതമാനം വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ ന്യൂ പീപ്പിൾ പാർട്ടി സ്ഥാനാർത്ഥിയായ വ്ലാഡിസ്ലാവ് ദവൻകോവ് നാല് ദശാംശം എട്ട് ശതമാനം വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനത്തെത്തി. മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് ശതമാനം വോട്ടുകൾ മാത്രമാണ് Liberal Democratic Party of Russia party സ്ഥാനാർത്ഥിയായ ലിയോനിഡ് സ്ലറ്റ്സിയയ്ക്ക് ലഭിച്ചത്. അതേസമയം മൂന്നാം ലോക മഹായുദ്ധം ഒരുപടി മാത്രം അകലെയെന്ന് യു എസിന് മുന്നറിയിപ്പ് നൽകി റഷ്യൻ പ്രസിഡന്റായി തുടർച്ചയായ അഞ്ചാം തവണ അധികാരത്തിലെത്തിയ Vladimir Putin രംഗത്തെത്തി. Ukraine എ സഹായിക്കാൻ നാറ്റോ സൈന്യമെത്തിയേക്കുമെന്ന സൂചന ശക്തമാകെയാണ് മുന്നറിയിപ്പ് നൽകിയത്. രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു Putin. രണ്ടായിരത്തി മുപ്പത് വരെ അധികാരത്തിൽ തുടരും. മെയ് ഏഴിനാണ് സത്യപ്രതിജ്ഞ. റഷ്യൻ ജനതയ്ക്ക് നന്ദി അറിയിച്ച Putin രാജ്യത്തെ കൂടുതൽ കരുത്തുറ്റതാക്കുമെന്നും പറഞ്ഞു. Ukraine ഇൽ അധിനിവേശം തുടരും. റഷ്യൻ ജനാധിപത്യം യു എസിനേക്കാൾ നിയമാനുസൃതമാണെന്നും പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് അലക്സി നവാൽനിയുടെ മരണത്തിൽ Putin ആദ്യമായി പ്രതികരിച്ചതും ശ്രദ്ധേയമായി. മരണം ദൗർഭാഗ്യകരമായെന്നും പാശ്ചാത്യ ജയിലിലേക്കുള്ള റഷ്യൻ തടവുകാരുടെ മോചനത്തിന് പകരം നവാൽനിയെ മോചിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റെക്കോർഡ് ഭൂരിപക്ഷത്തോടെയാണ് Putin വീണ്ടും അധികാരത്തിലെത്തിയത്. വെള്ളിയാഴ്ച ആരംഭിച്ച മൂന്ന് ദിനം നീണ്ട പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ ഫലം ഇന്നലെ പുറത്തുവന്നപ്പോൾ എൺപത്തിയേഴ് ശതമാനത്തിലേറെ വോട്ടാണ് എഴുപത്തിയൊന്നുകാരനായ Putin നേടിയത്. Ukraine ഇൽ Russia നിയന്ത്രണത്തിലുള്ള സപോറീഷ്യ, ഖേഴ്സൺ, ലുഹാൻസ്ക്, ഡൊണക്സ് മേഖലകളിലും ക്രമിയയിലും വോട്ടെടുപ്പ് നടത്തിയിരുന്നു. പുടിന്റെ ജയത്തെ U S, U K, Germany തുടങ്ങിയ രാജ്യങ്ങൾ അപലപിച്ചു. തിരഞ്ഞെടുപ്പ് സുതാര്യമോ സ്വതന്ത്രമോ അല്ല. എതിരാളികളെ മുഴുവൻ ജയിലിൽ അടച്ചു, അല്ലെങ്കിൽ അവർ കൊല്ലപ്പെട്ടു. പുടിന്റെ മൂന്ന് എതിർ സ്ഥാനാർത്ഥികളും ഭരണകൂടത്തിന്റെ ഡമ്മികൾ മാത്രമാണെന്നും ഇവർ ആരോപിക്കുന്നു. ജോസഫ് സ്റ്റാലിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം Russia ഭരിക്കുന്ന നേതാവാണ് Putin. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് വരെയുള്ള ഇരുപത്തി ഒൻപത് വർഷം സ്റ്റാലിൻ സോവിയറ്റ് യൂണിയൻ ഭരിച്ചു. വരുന്ന ആറു വർഷം Putin ഭരണം പൂർത്തിയാക്കിയാൽ സ്റ്റാലിന്റെ റെക്കോർഡ് മറികടക്കും. ആറാം ടൈം കൂടി ലഭിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് വർഷം ഭരിച്ച കാതറിൻ ചക്രവർത്തിനിയുടെ റെക്കോർഡും Putin മറികടക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് Nikolai Kharitonov, Liberal Democratic Party നേതാവ് Leonid Slutsky, New People's Party നേതാവ് വ്ലാദിസ്ലാവ് ദവൻകോവ് എന്നിവർക്ക് Putin വെല്ലുവിളി ഉയർത്താനായില്ല. അതേസമയം പുടിന്റേത് ഏകാധിപത്യമാണെന്നും ഔദ്യോഗിക സംവിധാനങ്ങളുടെ സഹായത്തോടെ നടത്തിയ പ്രഹസനമായിരുന്നു റഷ്യൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പെന്നും പാശ്ചാത്യ രാജ്യങ്ങൾ വിമർശിച്ചു. പ്രധാന നേതാക്കളെ ജയിലിലടയ്ക്കുകയോ നാടുകടത്തുകയോ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കുകയോ ചെയ്ത് നടത്തിയ തിരഞ്ഞെടുപ്പ് പ്രഹസനത്തിൽ അഭിമാനിക്കാൻ ഒന്നുമില്ലെന്ന് റഷ്യൻ പ്രതിപക്ഷവും ആരോപിച്ചു.
ആറ് വർഷമാണ് നിലവിൽ പ്രസിഡന്റ് പദവിയുടെ കാലാവധി. വീണ്ടും മത്സരിക്കാനും തടസ്സമില്ല. നാല് വർഷം കാലാവധിയിൽ തുടർച്ചയായി രണ്ട് തവണയെ ഒരാൾക്ക് പ്രസിഡന്റാകാൻ കഴിയൂ എന്ന വ്യവസ്ഥ രാജ്യം രണ്ടായിരത്തി എട്ടിൽ ഭരണഘടനാ ഭേദഗതിയിലൂടെ ഒഴിവാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ബോറിസ് യെൽസിന്റെ പെട്ടെന്നുള്ള രാജിയെ തുടർന്ന് താൽക്കാലിക പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത Putin രണ്ടായിരത്തിലെ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് പ്രസിഡന്റായി. രണ്ടായിരത്തി നാലിൽ വീണ്ടും ജയിച്ചു. രണ്ട് തവണയിൽ കൂടുതൽ തുടർച്ചയായി പ്രസിഡന്റാകാൻ കഴിയില്ല എന്ന് വ്യവസ്ഥയുള്ളതിനാൽ രണ്ടായിരത്തി എട്ട് മെയ് എട്ട് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ പ്രധാനമന്ത്രി പദവിയാണ് അദ്ദേഹം വഹിച്ചത്. ദിമിത്രി മെദ്വദോവ് ആയിരുന്നു ഈ കാലയളവിൽ പ്രസിഡന്റ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തെരഞ്ഞെടുപ്പിലൂടെ വീണ്ടും പ്രസിഡന്റായ അദ്ദേഹത്തിന് പിന്നീട് മാറേണ്ടി വന്നിട്ടില്ല. മെയ്യിൽ വീണ്ടും ചുമതലയേൽക്കും. News desk Keralakaumudi.